Studio യിലേക്ക് സ്വാഗതം. T20 World Cup Surya, Sanju, Hardik എന്നിവർ ടീമിലുണ്ടാവും. സീറ്റ് ഉറപ്പുള്ളവരും സംശയമുള്ളവരും ആരൊക്കെ? വീഡിയോയിലേക്ക് വരാം. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അടുത്ത ICC challenge വരാനിരിക്കുകയാണ്. T20 ലോകകപ്പിലാണ് ഇന്ത്യ അടുത്തതായി മാറ്റിരിക്കുക. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ കിരീടം കാത്തു സൂക്ഷിക്കുക എന്ന വലിയ ദൗത്യമായിട്ടാണ് അങ്കത്തട്ടിലെത്തുക. പക്ഷേ അത് ഏറെ കടുപ്പം തന്നെയായിരിക്കും. ഇനി ടീമിലേക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ 2024 അവസാനത്തെ എഡിഷനിൽ സൗത്ത് ആഫ്രിക്കയെ ത്രില്ലറിൽ വീഴ്ത്തിയാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ തങ്ങളുടെ രണ്ടാം T20 ലോകകപ്പിൽ മുത്തമിട്ടത്. പക്ഷേ അടുത്ത തവണ ടീമിൻ്റെ അമരത്ത് അദ്ദേഹം കാണില്ല. പകരം ഇന്ത്യയുടെ സ്വന്തം മിസ്റ്റർ 360 എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂര്യകുമാർ യാദവാണ് ഇന്ത്യയെ നയിക്കുക. ഗൗതം ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ICC tournament കൂടിയാണ് അടുത്ത T20 ലോകകപ്പ്. ഈ വർഷം ഇന്ത്യയെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിലേക്ക് നയിച്ച അദ്ദേഹം രണ്ടാമത്തെ ICC കിരീടമാവും T20 ലോകകപ്പിൽ ലക്ഷ്യമിടുന്നത്. സൂര്യ അടക്കം ചില താരങ്ങൾ അടുത്ത ലോകകപ്പ് സ്ക്വാഡിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പുള്ളവരും സംശയത്തിന്റെ നിഴലിലുള്ളതുമായ കളിക്കാർ ആരൊക്കെയെന്ന് നോക്കിയാൽ, സീറ്റ് ഉറപ്പിച്ചത് ആരൊക്കെയാണെന്ന് നോക്കിയാൽ, T20 ലോകകപ്പിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ താരങ്ങളിലേക്ക് വന്നാൽ സ്ഥാനം ഉറപ്പിച്ച ആദ്യത്തെ ആൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെയാണ്. പരിക്കുകൾ പോലെ അപ്രതീക്ഷിത വില്ലന്മാരൊന്നുമില്ലെങ്കിൽ സ്കൈ തന്നെയാവും ടീമിനെ നയിക്കുക. ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷയാവും ഇത്. ടൂർണമെൻറ്റിൽ ഇന്ത്യ ഫ്ലോപ്പായാൽ അത് സൂര്യയുടെ നായകസ്ഥാനം തന്നെ തെറിക്കാനിടയാക്കിയേക്കും. പക്ഷേ പുതിയ ടെസ്റ്റ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലായിരിക്കും ടീമിൽ സ്ഥാനമുറപ്പുള്ള രണ്ടാമത്തെ ആൾ. വൈസ് ക്യാപ്റ്റനും അദ്ദേഹം തന്നെയായിരിക്കും. അടുത്തിടെ T20യിൽ ഇന്ത്യയ്ക്ക് ഗിൽ അധികം കളിച്ചിട്ടില്ലെങ്കിലും ഈ ഫോർമാറ്റിൽ താൻ അപകടകാരിയാണെന്ന് കഴിഞ്ഞ IPLൽ അദ്ദേഹം കാണിച്ചു തന്നിരുന്നു. Aggressive opener Yashasvi Jaiswal, Malayali wicket keeper sanjusamson, star allrounder Hardik Pandya, super pacer Jasprit Bumrah, spin bowling allrounder Axar Patel, ഇടകയ്യൻ pacer Arshdeep Singh, wrist spinner Kuldeep Yadav, mystery spinner Varun Chakravarthy തുടങ്ങിയവരാണ് ലോകകപ്പ് സ്ക്വാഡിൽ സ്ഥാനം ഉറപ്പുള്ള മറ്റ് കളിക്കാർ. ഗൗതം ഗംഭീർ കോച്ചായ ശേഷം ടീമിൻ്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി മാറിയിരിക്കുകയാണ് സഞ്ജു. അവസാനമായി ഇന്ത്യ കളിച്ച 3 T20 പരമ്പരകളിൽ ടീമിനായി ഓപ്പൺ ചെയ്തത് അദ്ദേഹമായിരുന്നു. 3 സെഞ്ചുറികളുമായി സഞ്ജു ഈ റോൾ ഭംഗിയാക്കുകയും ചെയ്തു. അതിനാൽ അസാധാരണമായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ലോകകപ്പ് ടീമിൽ അദ്ദേഹം ഉണ്ടാവുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇനി സംശയത്തിലുള്ളവരുടെ കാര്യത്തിലേക്ക് വന്നാൽ T20 ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പില്ലാത്ത കളിക്കാരെ എടുത്താൽ അവിടെ പലരെയും നമുക്ക് കാണാം. ഓപ്പണിംഗ് റോളിൽ ബാക്കപ്പായി മത്സര രംഗത്തുള്ളയാൾ വെടിക്കെട്ട് ബാറ്ററായ അഭിഷേക് ശർമ്മയാണ്. മധ്യനിരയിലേക്ക് മത്സര രംഗത്തുള്ള താരമാണ് ഓൾറൗണ്ടർ തിലക് വർമ്മ. സമീപകാലത്ത് T20യിൽ ടീമിലെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹമെങ്കിലും ലോകകപ്പ് സ്ക്വാഡിൽ ഇപ്പോഴും സ്ഥാനം ഉറപ്പായിട്ടില്ല. നോക്കിയപ്പോൾ അഭിഷേക് ശർമ്മയ്ക്കും തിലക് വർമ്മയ്ക്കും ടീമിൽ ഇടം കിട്ടുന്നത് സംശയത്തിലാണ്. പിന്നെ വരുന്നത് ഫിനിഷർ റിങ്കു സിംഗ് ആണ് ലോകകപ്പിൽ സ്ഥാനം ഉറപ്പില്ലാത്ത മറ്റൊരു താരം. കഴിഞ്ഞ IPLൽ ഉൾപ്പെടെ സമീപകാലത്തൊന്നും അദ്ദേഹം ഫിനിഷിങ്ങിൽ തിളങ്ങിയിട്ടില്ല. വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ശിവം ദുബെയ്ക്കും ലോകകപ്പിൽ സ്ഥാനം ഇതുവരെ ഉറപ്പായിട്ടില്ല. ടൂർണമെൻറ്റിന് മുന്നോടിയായിട്ടുള്ള പരമ്പരകളിലെ ഫോമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി തീരുമാനിക്കുക. സ്പിന്നർ രവി ബിഷ്ണോയുടെ T20 ലോകകപ്പ് ഭാവിയും തുലാസിലാണ്. പേസ് ജോഡികളായ മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ എന്നിവരാണ് ഇന്ത്യൻ ടീമിലെ സ്ഥാനം സംശയത്തിലുള്ളവർ. എന്തായാലും കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.